ഇത് എന്താണെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഇത് അറിയില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയണം. ഇതാണ് ആത്തച്ചക്ക. ഇത് ഞാനിന്നലെ എൻ്റെ വീട്ടിൽ പോയപ്പോൾ പറിച്ചിട്ട് വന്നതാണ്. അവിടെ എൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അതാ ഇത് നല്ലവണ്ണം പഴുത്തിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം ഇത് എടുക്കാം. ഇതും നാളെയോ മറ്റന്നാളോ എടുക്കാം. ഇതൊരു കുഞ്ഞൻ ചക്കയാണ്. ഇത് നാളെ കണി വെക്കാനായിട്ട് ഞാനൊന്ന് പറിച്ചു കൊണ്ടുവന്നതാണ്. ഇതും ഇച്ചിരി ഒന്ന് വിളഞ്ഞ ചക്കയാണ്. ഇനി ഇഷ്ടംപോലെ വീട്ടിൽ നിൽപ്പുണ്ട്. പക്ഷേ ഇവിടെ പിന്നെ വലുതായിട്ട് ആരും കഴിക്കത്തില്ല. കുട്ടികളൊന്നും കഴിക്കത്തില്ല കേട്ടോ. എൻ്റെ മക്കളൊന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഇത്രയും പറിച്ചുകൊണ്ട് വന്നു. ഇനിയും അവിടെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. ആൾക്കാരൊക്കെ വന്ന് പറിച്ചിട്ട് പോകുന്നുണ്ട്. ഞാനതൊന്നും പറയാനല്ല വന്നത്. അങ്ങനെ ഇതിൻ്റെ ഗുണങ്ങൾ, ഇതിന് മുമ്പ് ഇടയ്ക്ക് ഒരു ഭയങ്കര ഒരു പ്രസക്തി ഇതിന് ഉണ്ടായി. ക്യാൻസർ കുറയ്ക്കുന്നതിന് ഈ ആത്തിച്ചക്കയും അതിൻ്റെ തളിരിലയും അതിൻ്റെ തൊലി ഇതെല്ലാം ക്യാൻസർ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്ന് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രസക്തി ഈ ആത്തച്ചക്കയ്ക്ക് ഉണ്ടായിരുന്നു. കാരണം എന്തെന്ന് പറഞ്ഞാൽ നാട്ടുമരുന്നിൽ ഈ ആത്തച്ചക്ക ഭയങ്കര ഒരു രോഗപ്രതിരോധ ശക്തിക്ക് ഈ ആത്തച്ചക്ക കഴിക്കുന്നത് നല്ലതാണ് എന്നുള്ള ഒരു പ്രചരണം ഉണ്ടായി. പ്രചരണമല്ല, അത് സത്യമാണ്. നാട്ടുവൈദ്യത്തെ കുറയ്ക്കുന്നതല്ല, ഇംഗ്ലീഷ് മരുന്നുകളെ പോലും തോൽപ്പിച്ച് നാട്ടുവൈദ്യം മുന്നേറിയ കഥകൾ നമുക്കറിയാവുന്നതാണ്. ഉദാഹരണം, ഈ നടുവേദനയ്ക്ക് നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കുട്ടിക്ക് തന്നെ ഈ നടുവേദന വന്നപ്പോൾ ഓപ്പറേഷൻ ചെയ്താലേ, നട്ടെല്ലിൽ ഓപ്പറേഷൻ ചെയ്താലേ കുറയുള്ളൂ എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ അവരൊരു നാട്ടുവൈദ്യനെയാണ് കാണിച്ചത്. ഇപ്പോഴാ ആ കുട്ടി 10ാം ക്ലാസ് വരെ ആയിട്ടുണ്ട്. നല്ലവണ്ണം അവൻ ഓടിച്ചാടി നടക്കുന്നുണ്ട്. നട്ടെല്ലിനൊരു പ്രശ്നമില്ല. അങ്ങനെ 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 നാട്ടുവൈദ്യത്തിൽ ഒരുപാട് നാട്ടുമരുന്നിലൂടെ കുറഞ്ഞ അസുഖങ്ങളെ ആൾക്കാരെ നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് നാട്ടുവൈദ്യത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ ആത്തച്ചക്കയാണ്. അതിനെന്തെങ്കിലും ഒരു ഗുണങ്ങൾ ഉണ്ടായിരിക്കില്ല, ഇല്ലാത്ത ചുമ്മാ എന്തായാലും നാട്ടുവൈദ്യത്തിൽ ഇത് പറയത്തില്ല. നാട്ടുമരുന്നിൽ കൂടുതൽ ഈ പച്ചില വർഗ്ഗങ്ങളും അതുപോലെ തന്നെ പല പല പച്ചിലകളും നമുക്ക് മരുന്നായിട്ട് തരുന്നുള്ള ചുമയ്ക്കായാലും ജലദോഷം, പനി, ഇതിനെല്ലാം നാട്ടുമരുന്ന് നിങ്ങൾ കഴിച്ചു നോക്കൂ. ഭയങ്കര ഗുണമാണ് ഈ നാട്ടുമരുന്നിനുള്ളത് എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് മരുന്നിന് ഗുണമില്ല എന്നല്ല പറയുന്നത്. എന്നാലും പറയുന്നത് ഇംഗ്ലീഷ് മരുന്നിനെക്കാളും മരുന്നിനെ പോലും വലിയ കഥകൾ ഈ നാട്ടുവൈദ്യത്തിലൂടെ ഉണ്ട്. ഈ ആത്തച്ചക്കയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് തന്നെ പലരും ക്യാൻസർ പേഷ്യൻസ് പോലും നമ്മുടെ വീട്ടിൽ വന്ന് ഈ ആത്തച്ചക്ക വാങ്ങിയിട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ തളിരില ഇഷ്ടം പോലെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അപ്പോൾ എന്തായാലും ചുമ്മാ ആൾക്കാർ പറയത്തില്ല, ഇതിൽ എന്തെങ്കിലും ഒരു ഗുണം ഇതിന് ഉണ്ടായിരിക്കും. അല്ലാതെ എത്രയോ ഫ്രൂട്ട്സ് നമ്മുടെ നാട്ടിലുണ്ടല്ലേ, ചക്ക, മാങ്ങ, മുന്തിരി ഇതെല്ലാം ഉണ്ടല്ലോ. പക്ഷെ അതിനൊന്നും ഇല്ലാത്ത ഒരു ഗുണം ഇതിന് പറയുന്നുവെങ്കിൽ ഇതിനെന്തോ ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാ പേരും ഒരു കുഞ്ഞ് ആത്തിയുടെ തൈയെങ്കിലും കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് നടുക. നമുക്ക് വേറെ ഒന്നുമില്ലെങ്കിലും വിഷാംശമൊന്നും കലരാത്ത നല്ലൊരു ഫ്രൂട്ട് നമുക്ക് കഴിക്കാം. ഇതിൽ ഒരു വിഷാംശവും ഇല്ലാത്തതാണ്.
നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ അതാ കാച്ചി കിടപ്പുണ്ട്. പക്ഷേ വവ്വാലിൻ്റെ ശല്യം മാത്രം വരും എന്നുള്ളതില്ല. അതിനെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ കവറിൽ കെട്ടി നിർത്തിയാൽ വവ്വാൽ വന്ന് വീഴത്തില്ല, കടിക്കത്തില്ല. നമുക്ക് പറിക്കാം. ഞാനിത് കവറിലൊന്നും കെട്ടിയെന്നല്ല, അല്ലാതെ സാധാരണ പഴുത്തിങ്ങനെ തൂങ്ങി ഇതിൻ്റെ ശിഖരങ്ങൾ ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ്, കാരണം ഇതിൻ്റെ വെയിറ്റ് കൊണ്ട്. അപ്പോൾ നിങ്ങളെല്ലാ പേരും ഒരു ആത്തി തയ്യെങ്കിലും കൊണ്ടുവന്ന് നിങ്ങളുടെ വീടിൻ്റെ ചുറ്റും നടുക. ഇതിന് ഒരുപാട് സ്ഥലമൊന്നും വേണ്ട, ഇതിനൊരുപാട് വേരൊന്നും വളർന്നിറങ്ങത്തുമില്ല. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. നമ്മുടെ വീടിനോട് ചേർന്നതാണ് നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ വേര് കൊണ്ട് നമ്മുടെ വീടിനോ ഒന്നും ഒരു പ്രശ്നവുമില്ല. അപ്പം എല്ലാ പേരും ഒരു ആദ്യ തൈയെങ്കിലും നട്ട് വളർത്തിയാൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട്, ഈ വിഷാംശം കലരാത്ത ഒരു ഫ്രൂട്ടും കഴിക്കാം. അതിന് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളും ഉണ്ടായിരിക്കും എന്ന് വിശ്വസിച്ചു കൊണ്ടാണ് ഞാനും പോകുന്നത്. ഉണ്ട് ഗുണങ്ങളുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ എല്ലാ പേരും ഒരു തൈയെങ്കിലും ഒന്ന് വീട്ടിൽ നട്ട് വളർത്തണേ. ബായ്.